ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് അനൗൺസ്മെൻ്റ് ആണ്. അനൗൺസ്മെൻ്റ് എന്നാൽ അറിയിപ്പ്, പ്രഖ്യാപനം എന്നാണ് മീനിങ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അനൗൺസ്മെൻറ്റ് തയ്യാറാക്കുക എന്നൊരു ചോദ്യം പരീക്ഷയ്ക്ക് ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് അനൗൺസ്മെൻറ്റ് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഒരു ചോദ്യം നോക്കാം. ഇത് ദ ബുവ എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ്. മുൻ വർഷങ്ങളിൽ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇത് ദ ബൂർ എന്ന് വായിക്കില്ല, ആർ സൈലൻ്റ് ആണ്. നിങ്ങൾക്ക് എളുപ്പം ഓർത്തിരിക്കാൻ ബൂർ എന്ന് പറഞ്ഞു പഠിക്കാം. ചോദ്യം നോക്കാം. The literary club of your school has decided to stage the one act play The Boor. നിങ്ങളുടെ സ്കൂളിലെ സാഹിത്യ ക്ലബ് the ബുവ എന്ന ഏകാംഗ നാടകം അവതരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. Prepare an announcement describing the characters, theme and setting of the play and also the time and venue of the program. നാടകത്തിലെ കഥാപാത്രങ്ങൾ, പ്രമേയം, പശ്ചാത്തലം, പരിപാടിയുടെ സമയം, സ്ഥലം എന്നിവ വിവരിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റ് തയ്യാറാക്കുക. ആൻസർ നോക്കാം. Ladies and gentlemen, it's with immense pleasure and gratitude that I am standing before you. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതിൽ അതിയായ സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. The literary club of our school is going to dramatize the play The Boor on June 15, 2025 in the school auditorium at 11 a.m. നമ്മുടെ സ്കൂളിലെ സാഹിത്യ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ 2025 ജൂൺ 15-ന് രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ബുവ എന്ന നാടകം അരങ്ങേറും. The main actors are talented students of our school. പ്രധാന അഭിനേതാക്കൾ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. Nisha will play the role of Mrs. Popo, a young widow. Nisha Mrs Popo എന്ന യുവ വിധവയുടെ വേഷത്തിലാണ് അഭിനയിക്കുന്നത്. Ravi will act as Mr. Smirnov, a rough and rude man. Ravi Mister Smirnov എന്ന പരുക്കൻ കഥാപാത്രത്തെ അവതരിപ്പിക്കും. Raghu will play the role of Luka, Mrs. Popo's loyal servant. Mrs പോപ്പോവിൻ്റെ വിശ്വസ്ത സേവകനായ ലൂക്കയുടെ വേഷത്തിലാണ് രഘു അഭിനയിക്കുന്നത്. This play is full of humour, suspense and unexpected twists. ഈ നാടകം നർമ്മം, സസ്പെൻസ്, അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ എന്നിവയാൽ നിറഞ്ഞതാണ്. You will be surprised by the characters' changing feelings and the surprising end. കഥാപാത്രങ്ങളുടെ മാറുന്ന വികാരങ്ങളും നാടകത്തിൻ്റെ അതിശയിപ്പിക്കുന്ന അവസാനവും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. Come and enjoy the play. നാടകം ആസ്വദിക്കാൻ വരൂ. Let's watch and appreciate the talent of our students. നമ്മുടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ നമുക്ക് കാണുകയും അഭിനന്ദിക്കുകയും ചെയ്യാം. We look forward to seeing you there. നിങ്ങളെ അവിടെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്രയുമാണ് അനൗൺസ്മെൻറ്റ്. ഇത് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി വേറെ ഏതെങ്കിലും കഥയുടെ അനൗൺസ്മെൻറ്റ് എഴുതാൻ വരികയാണെങ്കിൽ കഥാപാത്രങ്ങളുടെ പേര് മാത്രം മാറ്റി എഴുതുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.